നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം. മെഡിക്കൽ കോളേജിൽ വ്യാജ ഡോക്ടർ പിടിയിൽ. ആൾമാറാട്ടം നടത്തിയത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ. തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടർ ചമഞ്ഞ് ആൾമാറാട്ടം നടത്താൻ ശ്രമിച്ച യുവതി പിടിയിലായി. പേയാട് സ്വദേശിനി എന്ന് അവകാശപ്പെടുന്ന ഇവ എന്ന യുവതിയാണ് ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലിലൂടെ പിടിയിലായത്. അതീവ സുരക്ഷയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്കാണ് യുവതി ഡോക്ടറുടെ വേഷമണിഞ്ഞെത്തിയത്. യുവതിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അസ്വാഭാവികത തോന്നിയ സെക്യൂരിറ്റി ജീവനക്കാർ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. ഡോക്ടറുടെ കോട്ട് മാറ്റി സാരി ധരിച്ച് ഓട്ടോറിക്ഷയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ലിഫ്റ്റിലൂടെ വിവിധ നിലകളിൽ ഇവർ സഞ്ചരിച്ചതായും ഭക്ഷണശാലയിൽ എത്തിയതായും കണ്ടെത്തിയത്. യുവതിയെ മെഡിക്കൽ കോളേജ് പോലീസിന് കൈമാറി. എന്നാൽ ഇവർ നൽകിയ പേരും വിലാസവും പൂർണ്ണമായും വിശ്വസനീയമല്ല എന്നാണ് പ്രാഥമിക നിഗമനം. തന്റെ ഭർത്താവ് ശ്രീചിത്ര ആശുപത്രിയിലെ ജീവനക്കാരനാണെന്ന് ഇവർ അവകാശപ്പെട്ടെങ്കിലും അന്വേഷണത്തിൽ അങ്ങനെ ഒരാൾ അവിടെ ജോലി ചെയ്യുന്നില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തിനാണ് ഇവർ ഡോക്ടർ ചമഞ്ഞ് ആശുപത്രിയിൽ എത്തിയതെന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.